ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നല്ല ടേസ്റ്റുള്ള ഒരു ഈസി പെപ്പർ ചിക്കൻ ഫ്രൈ ആണ് കാണിക്കുന്നത് കേട്ടോ. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചതാണിത്. പിന്നെ ഇതിലേക്ക് കുറച്ച് അധികം ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നീട് അതിനനുസരിച്ച് വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീര് കൂടി ചേർത്തിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റെങ്കിലും വെക്കുക. ആ സമയം കൊണ്ട് ഇതിലേക്കുള്ള മസാലയൊക്കെ ഒന്ന് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് കടായി അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കുരുമുളകാണ് ചേർക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകമാണ് ചേർക്കുന്നത് കേട്ടോ.
ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, വലിയ ജീരകം. ഇതിനി ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. കുറച്ച് നല്ലെണ്ണയാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. കറിവേപ്പില ഇടാം. ഇതിലേക്ക് ഒരു നുള്ള് പെരിഞ്ജീരകം വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ഒരു നുള്ള് ഇട്ടാൽ മതി കേട്ടോ, അധികം ഇടണ്ട. ഇതിലേക്ക് ചെറിയ ഉള്ളിയാണ്, ഒരു കപ്പ് നിറച്ചുമാണ് ചെറിയ ഉള്ളി എടുത്തിരിക്കുന്നത്. ഒരു ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് നിറച്ചു കേട്ടോ. എന്നിട്ട് അതൊന്ന് സ്ലൈസ് ചെയ്താണ്, നീളത്തിൽ ഒന്ന് സ്ലൈസ് ചെയ്യുക കേട്ടോ. ഇതിലേക്ക് ഒരു എട്ടോ പത്തോ അല്ലി വെളുത്തുള്ളി, ചെറിയ അല്ലി വെളുത്തുള്ളി കേട്ടോ, ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്തതാണ്. ഒന്ന് ചതച്ചിട്ട് എടുക്കുക, എന്നിട്ട് അതും കൂടി ചേർക്കുക കേട്ടോ. എന്നിട്ട് എല്ലാം കൂടിയിട്ട് വഴറ്റുക. ഒരു ഒന്നോ രണ്ടോ പച്ചമുളക്, അധികം ചേർക്കണ്ട, ഞാൻ ഒരു പച്ചമുളകേ ചേർത്തിട്ടുള്ളൂ. ഇതും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റുക. ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചിക്കൻ മസാലപ്പൊടിയാണ് ചേർക്കുന്നത്. ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ടീസ്പൂൺ ആട്ടോ, ടേബിൾ സ്പൂൺ അല്ല. ഒരു ഒന്നര ടീസ്പൂൺ മുതൽ രണ്ട് ടീസ്പൂൺ വരെ ചേർക്കുക, അധികം ചേർക്കരുത് കേട്ടോ. ഇതുകൂടി ചേർക്കുക. നമ്മളിതിൽ വേറെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, ഇത്രയും ചേർത്താൽ മതി. ഒന്ന് മൂക്കട്ടെ. ഇതിലേക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ചേർക്കുന്നുണ്ട്. കാൽ ടീസ്പൂണിനൊക്കെ കുറച്ച് കൂടുതൽ കേട്ടോ. ഇതെല്ലാം കൂടിയിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ ചിക്കൻ ചേർക്കുകയാണ്, മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ചേർക്കുകയാണ് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇത് വേവുന്ന വരെ അടച്ചിരിക്കുക. ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കേട്ടോ. ഇരുപത് മിനിറ്റ് മതിയാവും. ഞാനിപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന്നുള്ള വെള്ളം തനിയെ ഇറങ്ങി വന്നിട്ടാണ്. ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ഇരുപത് ഇരുപത്തിരണ്ട് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശമൊക്കെ വെന്തിരിക്കുന്നു. ഇനി അവസാനം ഇതിലേക്ക് നമ്മളെ പൊടിച്ചു വെച്ച ആ മസാലപ്പൊടി ഇതിലേക്ക് ചേർക്കുകയാണ്.
എന്നിട്ട് ഇത് കൂടി ചേർത്തിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ഞാൻ കുറച്ച് ഉപ്പ് കൂടി ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നോക്കുക ഇടയ്ക്ക് വെച്ചിട്ട്. അതുപോലെ ഗരം മസാല വേണമെങ്കിൽ നിങ്ങൾക്ക് അവസാനം കുറച്ച് ഗരം മസാല കൂടി ഇട്ട് കൊടുക്കാം. അത് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഇത്രയും മസാല വെക്കുന്നുള്ളൂ, അധികം സ്പൈസി അല്ലാത്ത രീതിയിൽ. ഇനി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ ആ മസാലയൊക്കെ ഇട്ടിട്ട്.
അപ്പോൾ ഇതിൻ്റെ കൂടെ രണ്ട് ഉരുളക്കിഴങ്ങ് ഒന്ന് വേവിച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്യുക, വേറെ ഫ്രൈ ചെയ്യുക കേട്ടോ. എന്നിട്ട് ആ ഫ്രൈ ചെയ്തിട്ട് കറി അവസാനം ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്താൽ നല്ല ടേസ്റ്റായിരിക്കും. ചപ്പാത്തിക്കൊപ്പം ചോറിനൊപ്പമൊക്കെ നല്ല സൂപ്പർ കോമ്പിനേഷനാണ്, പൊറാട്ടയ്ക്കൊപ്പമൊക്കെ. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക കേട്ടോ. Thank you.